ബാബരി ഗ്യാൻവാപി തുടരുന്ന വംശീയ കർസേവയ്ക്കെതിരെ എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമി കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രതിഷേധ സംഗമം നടത്തി. പ്രതിഷേധം സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബാബരി ഗ്യാൻവാപി തുടരുന്ന വംശീയ കർസേവയ്ക്കെതിരെ എന്ന പേരിൽ മേടമുക്കിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. സമരം സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി ഉദ്ഘാടനം ചെയ്തു.
ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ മലിക് മുഅ്തസിം ഖാൻ സാഹിബ് ഉൾപ്പെടെയുള്ള, അർഷദ് മദനിയും മഹ്മൂദ് മദനിയും ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രബലരായ മുസ്ലിം സംഘടനാ പ്രതിനിധികളെല്ലാം പങ്കെടുത്ത ആ പത്രസമ്മേളനത്തിൽ മുസ്ലിം സംഘടനാ നേതാക്കന്മാർക്ക് ഇങ്ങനെ ഒരു വർത്തമാനം പറയേണ്ടുന്ന ഇന്ത്യൻ സാഹചര്യം എന്താണ് എന്നത് ഈ പ്രബുദ്ധമായ സദസ്സിന്റെ മുമ്പിൽ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല.
ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് കെ.വൈ. ഇർഷാദ് അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ K K. Baburaj, All India Muslim Personal Law Board അംഗം അബ്ദുഷുക്കൂർ അൽ ഖാസിമി, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി, ജമാഅത്തെ ഇസ്ലാമി ജില്ലാ വൈസ് പ്രസിഡന്റ് മുജീബ് റഹ്മാൻ എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തി. സംഗമത്തിന്റെ ഭാഗമായി കായംകുളം നഗരം ചുറ്റി നടന്ന പ്രതിഷേധ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. സലീം കടശ്ശേരി, നസീർ ഹമീദ്, ജെ പൂക്കുഞ്ഞ്, നവാസ് ആലയിൽ, യു ഷൈജു, നസീം ഇദ്രീസ്, അബ്ദുൾ വാഹിദ്, ഫൗസിയ മുജീബ്, നിസ ടീച്ചർ, ഫയാസ്, ഹബീബ് റഹ്മാൻ, ഹിലാൽ ഇദ്രീസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.